പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വിശ്വാസി സമൂഹം അറഫയിൽ സംഗമിച്ചു. ലോക മുസ്ലിംകളുടെ വിശ്വാസ പെരുമയുടെ വിശ്വവിളംബരത്തിന് അറഫയുടെ മണ്ണും വിണ്ണും സാക്ഷിയായി കൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യ മഹാസംഗമം ലോകത്തെങ്ങുമുള്ള വിശ്വാസികളുടെ ഐക്യദാർഢ്യ പ്രകടനത്തിൻ്റെ അനശ്വര സാക്ഷിയായി മാറിയിരിക്കുന്നു. ഈ വർഷത്തെ ഹജ്ജിൻ്റെ സുപ്രധാന ചടങ്ങായ അറഫ സമ്മേളനത്തിൽ വ്യാഴാഴ്ച 17 ലക്ഷത്തോളം തീർത്ഥാടകർ അള്ളാഹുവിൻ്റെ സാന്നിധ്യത്തിൽ ഭക്ത്യാദരപൂർവം അണിചേർന്നു. കണ്ണും കരളും നിറഞ്ഞൊഴുകിയുള്ള അവരുടെ പ്രാർത്ഥനകളിലും കീർത്തനങ്ങളിലും അറഫ മൈതാനിയും ജബലുർ റഹ്മയും നമിറപ്പള്ളിയുടെ ചുറ്റുവട്ടവും മുഖരിതമായി. 4 ലക്ഷത്തോളം പേർക്ക് സൗകര്യമുള്ള അറഫയിലെ നമിറപ്പള്ളിയിൽ സൗദിയിലെ മുതിർന്ന പണ്ഡിതനും മക്ക ഹറം ഇമാമുമായ ഡോക്ടർ സാലിഹ് ബിൻ ഹുവൈദ് പ്രവാചകന്റെ ഹജ്ജ് പ്രഖ്യാപന പ്രഭാഷണം അനുസ്മരിച്ച് വിശ്വാസികളെ അഭിസംബോധന ചെയ്തു. വിശ്വാസം വാക്കിൽ ഒതുക്കേണ്ടതല്ലെന്നും ജീവിതത്തിൽ പകർത്തേണ്ടതാണെന്നും അദ്ദേഹം വിശ്വാസികളെ ഉണർത്തി. പ്രഭാഷണത്തിനൊടുവിൽ ഫലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കവേ ഇമാം വിതുമ്പുന്നുണ്ടായിരുന്നു. മലയാളികളടക്കം 35 ഭാഷകളിലായി ലോകത്തിലെ 100 കോടി ആളുകളിലേക്കാണ് പ്രഭാഷണമെത്തിയത്. ബുധനാഴ്ച രാത്രിയോടെ തർബിയത്ത് മന്ത്രങ്ങളും തക്ബീർ വിളികളുമായി തൂവള്ളധാരികളായ അള്ളാഹുവിൻ്റെ അതിഥികൾ അറഫയിലേക്കുള്ള പ്രയാണം തുടങ്ങിയിരുന്നു. വിവിധ കൈവഴികളിലൂടെ ഒഴുകിയെത്തിയ അവർ വ്യാഴാഴ്ച ഉച്ചയോടെ അറഫ മൈതാനിയിലും ജബലുർ റഹ്മയിലും സമീപത്തെ മലഞ്ചരുവുകളിലും നിലകൊണ്ടു. വ്യാഴാഴ്ച രാത്രി മീനയിലേക്കുള്ള മടക്കവഴിയിലെ ഇടത്താവളമായ മുസ്തലിഫയിലേക്ക് നീങ്ങുന്ന തീർത്ഥാടകർ അവിടെ രാപ്പാർത്ത് വെള്ളിയാഴ്ച പുലർച്ചെയോടെ പിശാചിൻ്റെ പ്രതീക സ്തൂപമായ ജംറത്തുൽ അഖബയിൽ കല്ലേറ് നടത്തും. തുടർന്ന് ബലികർമ്മം കൂടി നടത്തുന്നതോടെ തീർത്ഥാടകർ ഹജ്ജിന് അർദ്ധവിരാമം കുറിക്കും. ശേഷം മസ്ജിദുൽ ഹറമിലെത്തി കഅബ പ്രദക്ഷിണവും സഫാ മർവക്കിടയിലേക്കുള്ള ഓട്ടവും പൂർത്തിയാക്കി മിനയിലേക്ക് മടങ്ങും. ഹജ്ജിലെ ഏറ്റവും തിരക്കേറിയ ദിനങ്ങളിൽ ഒന്നാണ് ഹാജിമാർക്ക് ഇന്ന് ദുൽഹജ്ജ് 10 വെള്ളിയാഴ്ച. പ്രഭാത ചിന്തകൾ നാളെ മറ്റ് ഒരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.